തിരുവോണനാളിലെ ആഘോഷത്തിമിർപ്പ് കഴിഞ്ഞ് ഒന്ന് മയങ്ങിയുണർന്നാൽ അവിട്ടമാണ്.
അവിട്ടം പ്രാധാന്യം വിരുന്നാണ്. ഓണക്കോടിയുമായി ബന്ധുജനങ്ങളെ കണ്ട് ബന്ധം ഊട്ടി ഉറപ്പിച്ച് അവിട്ടം അടിച്ചു പൊളിച്ച് വിശ്രമിക്കുന്നവരാണ് മലയാളികൾ.
2 ദിവസത്തെ വിശ്രമത്തിന് ശേഷം ഓളപ്പരപ്പിന്റെ ഉത്സവമായ ഉത്രട്ടാതി വള്ളംകളിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ഏവരും.
ഇന്ന് അവിട്ടം. സദ്യകൾ പലതരമുണ്ടെങ്കിലും ആറന്മുള വള്ളസദ്യയുടെ പ്രാധാന്യം ഒന്ന് വേറെ തന്നെയാണ്. ഒരിക്കലെങ്കിലും ആറന്മുള വള്ളസദ്യ കഴിക്കാൻ ആഗ്രഹിക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല.
ആറന്മുള വള്ളസദ്യ നടത്തുന്ന ആരാണെന്നറിയാമോ? ആറന്മുള പള്ളിയോട സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഓരോ വർഷവും ആറന്മുള വള്ളസദ്യ നടക്കുന്നത്. ആ ഓരോ കരക്കാരാണ് ഈ വള്ളത്തിലാണ് ഈ ആഹാരങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരു വലിയ ആഘോഷമായിട്ടാണ് ക്ഷേത്രത്തിലെത്തി അതിനുശേഷം വഞ്ചിപ്പാട്ടോടുകൂടിയാണ് ഈ സദ്യയിലേക്ക് കടക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ആറന്മുള വള്ളസദ്യയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് നോക്കാം.
ആചാരപ്പെരുമയും രുചിവൈവിധ്യവുമാണ് ആറന്മുള വഴിപാട് വള്ളസദ്യകളെ ശ്രദ്ധേയമാക്കുന്നത്. ആറന്മുള ശ്രീ പാർത്ഥസാരഥിയുടെ ഇഷ്ടവഴിപാടായ വള്ളസദ്യ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും സന്താനലാഭം, സർപ്പദോഷ പരിഹാരം തുടങ്ങിയവയ്ക്കായി ഭക്തർ ഭഗവാന് സമർപ്പിക്കുന്ന വഴിപാടാണ്. സുദീർഘമായ ആചാരാനുഷ്ഠാനങ്ങളാണ് വള്ളസദ്യയ്ക്കുള്ളത്. വഴിപാടുകാർ പള്ളിയോട കരകളിലെത്തി കരക്കാരെ ക്ഷേത്രത്തിലേക്ക് യാത്രയാക്കുന്നതോടെയാണ് വള്ളസദ്യ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. തുടർന്ന് ക്ഷേത്രത്തിന് തെക്കേ നടയ്ക്ക് സമീപത്തെ മധുക്കടവിലെത്തുമ്പോൾ വഴിപാടുകാർ കരക്കാരെ വെറ്റിലയും പുകയിലയും ദക്ഷിണ നൽകി സ്വീകരിച്ച് വള്ളപ്പാട്ടിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിന് വലം വെച്ച് കൊടിമരച്ചുവട്ടിലേക്ക് ആനയിക്കും. കൊടിമരച്ചുവട്ടിൽ നിറപറ സമർപ്പിച്ച ശേഷം വഴിപാടുകാർ കരക്കാരെ സദ്യ നൽകാനായി ഊട്ടുപുരയിലേക്ക് ആനയിക്കും. ആറന്മുള ഭഗവാന്റെ തിരുശരീരമായി കണക്കാക്കുന്ന പള്ളിയോടങ്ങളിലെത്തുന്ന കരക്കാരെ ഭഗവാന്റെ പ്രതിനിധികളായി കണ്ട് അവർക്ക് വിഭവസമൃദ്ധമായ സദ്യ നൽകുന്നു. 52ഓളം വിഭവങ്ങളാണ് വള്ളസദ്യയ്ക്കായി വിളമ്പുന്നത്. ഇതുകൂടാതെ കരക്കാർ പാടി ആവശ്യപ്പെടുന്ന 8ഓളം വിഭവങ്ങളും തയ്യാറാക്കി വയ്ക്കും. സദ്യ നൽകിയ ശേഷം ദക്ഷിണയും നൽകി കരക്കാരെ ക്ഷേത്രക്കടവിലെത്തിച്ച് പള്ളിയോടത്തിൽ യാത്രയയക്കുന്നതോടെയാണ് വള്ളസദ്യ ചടങ്ങുകൾ അവസാനിക്കുന്നത്. ഏകദേശം 3 മാസ കാലയളവിലാണ് വള്ളസദ്യകൾ നടക്കുന്നത്. ഏറ്റവും കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്ന നദി ഉത്സവം എന്ന നിലയിൽ റെക്കോർഡ് ബുക്കുകളിൽ ഇടം പിടിച്ചിട്ടുള്ള ആറന്മുള വള്ളസദ്യയ്ക്ക് ഏറ്റവുമധികം സസ്യാഹാര വിഭവങ്ങൾ വിളമ്പുന്ന ഭക്ഷ്യമേള എന്ന ഖ്യാതിയുമുണ്ട്.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ഇന്ന് അവിട്ടമല്ലേ? ഇന്നത്തെ ദിവസമാണ് നമ്മൾ ബന്ധുജനങ്ങളെ കണ്ട് ബന്ധമൂട്ടി ഉറപ്പിച്ച് അല്ലെ ഓണക്കോടിയുമായിട്ടൊക്കെ പോകുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ ഓണക്കോടി എന്ന് പറയുമ്പം കുട്ടികൾക്കാണെങ്കിൽ പട്ടുപാവാട, മുതിർന്നവർക്കാണെങ്കിൽ സെറ്റ് മുണ്ട് ഇതൊക്കെയായിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറിയതനുസരിച്ചിട്ട് ട്രെൻഡുകളെല്ലാം മാറിയില്ലേ? എന്താ ഇപ്പോഴത്തെ ട്രെൻഡ് എന്നറിയാമോ?
അതെ, ഇന്നത്തെ ട്രെൻഡ് മാറി. ഇന്നത്തെ ഓണക്കോടി എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ വെയർ, എത്തനിക് വെയർ തുടങ്ങിയവയാണ്. നമുക്ക് ഇന്നത്തെ ട്രെൻഡ് എന്താണെന്ന് നോക്കാം.
ഓണക്കോടി ഒരു കൊടുക്കൽ വാങ്ങലാണ്. മലയാളിക്കത് കേവലം ഒരു വസ്ത്രത്തിന്റെ ഗുണമേന്മയിലല്ല, ഓണപ്പുടവയുടെ പൊലിമയിലുമല്ല. അത് മലയാളി മനസ്സിന്റെ മഹത്വമാണ്. മഹാബലിയുടെ നാട്ടിൽ ഓണക്കോടി മലയാളി മനസ്സിന്റെ നന്മയുടെയും ദാനശീലത്തിന്റെയും ഉത്തമ മാതൃകയാണ്. ഓണക്കോടി ഓണത്തിന് മാത്രമേയുള്ളൂ, അത് മലയാളി ഹൃദയങ്ങളിലുമാണ്. ഒരു ഓണക്കോടി ആഗ്രഹിക്കാത്തവർ ആരുമുണ്ടാകില്ല. ഇവിടെ വസ്ത്രത്തിന്റെ വിലയ്ക്കോ വർണ്ണത്തിനോ അല്ല പ്രാധാന്യം, അത് നൽകുന്ന വലിയ മനസ്സാണ് ശ്രേഷ്ഠം. ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ മുണ്ടും നേരിയതും പട്ടുപാവാടയും ഒക്കെയായിരുന്നു ഓണപ്പുടവയെങ്കിൽ കാലം മാറിയപ്പോൾ അവതരിക്കുന്ന വസ്ത്രങ്ങളുടെ വൈവിധ്യം നമ്മെ അമ്പരപ്പിക്കും.
ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മോഡലാണ് ഇങ്ങനെ മൾട്ടി കളർ വരുന്നൊരു പാറ്റേൺ. അതിൽ ഫ്ലോറൽ പ്രിൻ്റ് ഉള്ളതുണ്ട്, പ്ലെയിൻ ഉള്ളതുമുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു മോഡൽ കലങ്കാരിയാണ്. അതിന് വിത്ത് ബ്ലൗസ് വരുന്നതും കലങ്കാരിയുടെ തന്നെ പ്രിൻ്റഡ് വരുന്നതാണ്. അത് നമുക്ക് സെറ്റും മുണ്ടിലും ഉണ്ട്. സെറ്റും മുണ്ടിലും അതേപോലെ തന്നെ കലങ്കാരിയുടെ വന്നിട്ട് ബ്ലൗസ് ഇങ്ങനെ പ്രിൻ്റഡ് വരും. പിന്നെ വരുന്നൊരു പുതിയ മോഡൽ ഫ്ലോറൽ പ്രിൻ്റാണ്. ഇത് നമുക്ക് കസ്റ്റമർ ഒരുപാട് വന്ന് ചോദിക്കുന്നുണ്ട്. ഫ്ലോറൽ പ്രിൻറ്റിൽ പുതിയ മോഡലുകൾ വന്ന് ചോദിക്കുന്നുണ്ട്. ഇതും അതേപോലെ തന്നെ കുറച്ചുകൂടി ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ തന്നെ ഭഗവാന്റെ ചിത്രം വരുന്നൊരു ഇതാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത്. കൂടുതലും നമുക്ക് ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റ്, കലങ്കാരി, ഇങ്ങനെ മൾട്ടി കളർ വരുന്നത്. ഇത് മൂന്നുമാണ് ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഏറ്റവും പുതിയ മോഡലുകൾ.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
അതെ, ഇന്ന് വാട്സപ്പ് സ്റ്റാറ്റസുകളാണ് ഓണാഘോഷങ്ങൾ. ഒരു വീട്ടിലെ ഓണാഘോഷം എന്ത് നടന്നു എന്നറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കിയാൽ അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയയിലെ റീൽസ് നോക്കിക്കഴിഞ്ഞാൽ ഓണാഘോഷം എന്ന് അറിയാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ഓണാഘോഷങ്ങളെല്ലാം വീടുകളിലേക്ക് ഒതുങ്ങിയെന്ന് തന്നെ പറയാം. കാരണം പണ്ട് നമുക്കറിയാം വീട്ടിൽ ഓണക്കളികളൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ ക്ലബ്ബുകളും ഒക്കെ തന്നെ വിശദമായിട്ട് ഓരോ സ്ഥലത്തും ആഘോഷങ്ങളുണ്ട്. പക്ഷേ ഇന്ന് ആഘോഷങ്ങളെല്ലാം ടിവിയുടെ മുമ്പിലേക്കും മൊബൈലിലേക്കും ഒക്കെ ആയിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ ചിന്തിക്കുന്നത് ഈ ഓണാഘോഷം വീടുകളിലേക്ക് ഒതുങ്ങിയോ എന്നാണ്.
ഓണം എന്നും മലയാളിക്ക് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകൾ സമ്മാനിക്കുന്ന ആഘോഷമാണ്. വീട് മാത്രമല്ല, നാടും നഗരവും എല്ലാം ഓണാഘോഷത്തിൻ്റെ തിമിർപ്പിലാണ്. നാടും നഗരവുമൊക്കെ ഓണാഘോഷത്തിൽ പങ്കെടുത്തിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അന്ന് കാർഷിക സമൃദ്ധിയും ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ മാറി അവൻ വീടുകളിലേക്ക് മാത്രമായി ആഘോഷത്തിന് ഒതുങ്ങുകയാണ്. ടെലിവിഷന് മുന്നിലും മൊബൈലുകൾക്കുള്ളിലുമായി ഓണം ഒതുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നത്. എല്ലാവരുടെയും ഓണം വിരൽത്തുമ്പിലൂടെ ഓടിക്കളിക്കുന്നു. ആ കാഴ്ചയാണ് നമ്മളെല്ലായിടവും കാണുന്നത്. പഴയ ഓണാഘോഷത്തിലേക്ക് ഓടിയെത്താൻ മലയാളിക്ക് വീണ്ടും ആകട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival. September 6 മുതൽ 22 വരെ പന്തളം KSRTC bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ. ഓണം മലയാളികൾ ഗംഭീരമായി ആഘോഷിക്കുന്ന ഒന്നാണ്. വീടുകളിലും ബന്ധു വീടുകളിലും അതുപോലെ ജോലി സ്ഥലത്തുമൊക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ഓണസദ്യ, അല്ലേ?
അതെ അതെ,
ഓണസദ്യ കഴിച്ച് മലയാളികൾക്ക് ഡയറ്റ് തെറ്റുന്നുണ്ടോന്നൊരു സംശയമുണ്ട്.
തീർച്ചയായിട്ടും ഓണക്കാലം എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഡയറ്റ് തെറ്റുന്ന ഒരു കാലമാണ്. ഈ ഓണസദ്യയിൽ ഏറ്റവും പ്രധാനമായിട്ട് എന്താ? പായസമാണ്. ഈ പായസമൊക്കെ കഴിച്ച് ഈ പ്രമേഹമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പ്രമേഹം കൂടുകയും മറ്റ് കൊളസ്ട്രോളുകളാണെങ്കിലൊക്കെ കൂടിയിട്ട് നമ്മുടെ ആരോഗ്യരംഗത്ത് മനുഷ്യരുടെ ആരോഗ്യത്തിന്റെ പല രീതിയിലുള്ള തെറ്റുകൾ ഉണ്ടാകുന്ന സമയമാണ്. അപ്പം നമുക്ക് ഈ ഓണക്കാലത്ത് ഈ പറയുന്ന ഓണസദ്യ കഴിക്കുന്ന സമയത്തും ആ ഓണസദ്യ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്കിനിയൊന്ന് മനസ്സിലാക്കേണ്ടത്. ഈ സമയത്ത് നമുക്ക് കുളനട മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ഡയബറ്റിക് സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ വിജയകുമാർ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഈ ഒരു ഓണ സമയത്തെ ആരോഗ്യരംഗത്തുണ്ടാവുന്ന താളം തെറ്റുകളെ പറ്റി നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം.
ആഘോഷവേളകളിൽ നമ്മൾ രോഗികളും പ്രമേഹ രോഗികളും അല്ലാതെ എല്ലാവരും തന്നെ ആഹാരത്തിനെ കുറിച്ചിട്ട് ശ്രദ്ധിക്കാറില്ല. പ്രത്യേകിച്ചും ഈ ഓണക്കാലത്തൊക്കെ വിരുന്നുകൾക്ക് പോവുകയും പ്രത്യേകിച്ചും വിരുന്ന് ആൾക്കാർ വീട്ടിൽ വരികയൊക്കെ സമയത്ത് നമ്മളെ സൽക്കരിക്കാനും സൽക്കാരങ്ങൾ ഏറ്റുവാങ്ങാനും ഏറ്റവും കൂടുതൽ സാഹചര്യം ഒരുക്കുന്ന ഒരു സമയമാണ് ഓണസമയം. പക്ഷേ നമ്മളുടെ ഒരു നിയന്ത്രണം വേണം. ഒട്ടും വേണ്ട എന്നല്ല, ഈ ആഘോഷങ്ങളിലെല്ലാം നമ്മൾ പങ്കെടുക്കണം. അതോടൊപ്പം തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ആഹാര നിയന്ത്രണ കാര്യങ്ങൾക്കൊരു ശ്രദ്ധ കൊടുക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ചും രോഗങ്ങളുള്ളവർ, പ്രമേഹ രോഗങ്ങളോ മറ്റു രോഗങ്ങളോ ഉള്ളവർ തീർച്ചയായിട്ടും ഒരു ശ്രദ്ധ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രോഗങ്ങളിൽ ഈ സമയത്ത് നിയന്ത്രണം തെറ്റാതെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
വീണ്ടും ഒരു ഓണം കൂടി കടന്നു പോവുകയാണ്.
മറ്റൊരു ഓണത്തിനായുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ. ഏവർക്കും പ്രൈം ന്യൂസിന്റെ ഓണാശംസകൾ.
ഏവർക്കും പ്രൈം ന്യൂസിന്റെ ഓണാശംസകൾ.
അയ്യോ, ഫോൺ പൊട്ടിയല്ലോ. സാരമില്ല, KR mobiles ഉണ്ട്. ഈ ഓണക്കാലത്ത് പന്തളം KR മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. 1000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും. പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം KR മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി KR മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം KRൽ ഇപ്പോൾ ലഭ്യമാണ്. KR mobile സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. പന്തളം നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് KR mobiles പ്രവർത്തിക്കുന്നത്.